രണ്ട് ഇഞ്ചിന് രണ്ട് വണ്ടി പൊളിച്ച ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി പൊളിച്ച സാധനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ബെണ്ടലിലൊക്കെ അവതാറിന്റെ ഡെപ് കേസ്, പിന്നെ ഇത് പ്രോന്റെ മൗണ്ടാണ്. പ്രോന്റെ മെറിറ്റർ ടൈപ്പിന്റെ മൗണ്ട് അസംബ്ലിയാണ്, നല്ല കണ്ടീഷൻ മൗണ്ടാണ്. പിന്നെ അതുപോലെ ഐഷറിന്റെ PT അപ്പുറമുണ്ട് സൈഡിൽ. പിന്നെ നിസാന്റെ ക്രാങ്ക്, അതേമാതിരി നിസാന്റെ അബ് ഡ്രമ്മ്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഒക്കെ ഓരോ ട്രിപ്പിലായിട്ട് വന്ന പവർ സ്റ്റിയറിങ്ങുകളുണ്ട്. ഐഷർ നിസാന്റെ പവർ സ്റ്റിയറിംഗ് ആണ് ഇത്, ഐഷറിന്റെ ആണ്. ഒപ്റ്റിമോന്റെ ഇതിലിപ്പോൾ കുറേ പവർ സ്റ്റിയറിങ് കൊടുത്തിട്ടോ, ഈ വീഡിയോ എടുത്ത് വോയിസ് പിന്നെ ഞാൻ കൊടുക്കുന്നത്, അപ്പോൾ അതിന്റെ മുന്നേ കൊടുത്തത്. ഇത് ദോസ്തിന്റെ ഗിയർ ബോക്സാണ്. ദോസ്തിന്റെ ഒന്ന് മാത്രമല്ല, ഒരു നാലോ അഞ്ചോ ഗിയർ ബോക്സ് ഇട്ട് വന്നതാണ്. ഇതൊക്കെ സൂമിന്റെ പവർ സ്റ്റിയറിങ്ങിന്റെ പമ്പ്, പുള്ളി, E2 പ്ലസിന്റെ മൗണ്ട്, മസ്തന്റെ മൗണ്ട്, നിസാന്റെ ഇഞ്ചിനുകളുണ്ട്. ഇതാ ദോസ്തിന്റെ ഗിയർ ബോക്സ്. അത് ബാക്കിയുള്ളത് ദോസ്തിന്റെ ഇവിടെ തന്നെ ഒരു മൂന്ന് നാല് ഗിയർ ബോക്സ്, മൊത്തം നാലഞ്ച് ഗിയർ ബോക്സ് നല്ല നല്ല ഡിപ്പാർട്ട്മെൻറ്റിന് അടിപൊളി ഗിയർ ബോക്സുകളാണ്.